നമസ്കാരം, നമ്മളിന്ന് ജയറാണി പബ്ലിക് school ഇലാണുള്ളത്. ഇവിടുത്തെ കുഞ്ഞോമനകളുടെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാൻ വന്നതാട്ടോ.
എല്ലാ പേരൻസിനോടും ഏറ്റവും സ്നേഹത്തോടെ ഈ ഹാളിലേക്ക് കയറി.
കുറച്ച് ലെങ്തി video ആണ്. നിങ്ങളുടെ കുഞ്ഞോമനകൾ ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേരൊന്നും ഇതിനകത്ത് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ.
onam ആശംസകൾ. ഏവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഈ ഒരു കുഞ്ഞുങ്ങളൊക്കെ നിഷ്കളങ്കമായിട്ട് പകച്ചു നിൽക്കുന്ന ഒരു കാഴ്ച ശരിക്കും പറഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ചു. എന്തായാലും thanks to Jayarani.
എല്ലാവർക്കും onam ആശംസകൾ.
Number 606
അപ്പോൾ ഫുൾ video ഒന്ന് കണ്ടു നോക്കണ്ട, സ്കിപ്പ് ചെയ്യാണ്ട് മൊത്തം ഒന്ന് കണ്ടു നോക്കണേ.
ഹാപ്പി onam. എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, എന്റെ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഓണത്തെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറയാൻ പോവാണ്. onam നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. onam മഹാബലി രാജാവിന്റെ വരവിന്റെ ഓർമ്മയ്ക്കാണ്. ഓണത്തിന് എല്ലാ വീടുകളിലും അത്തപ്പൂക്കളിടുന്നു. ഓണത്തിന് എല്ലാവരും കൂടെ സദ്യയും കഴിക്കുന്നു. വള്ളംകളി, പുലിക്കളി, എല്ലാ ആഘോഷങ്ങളും നമ്മുടെ school ഇൽ നടക്കുന്നു. Thank you. Happy Onam. Onam വന്നല്ലോ, ചൊറിയുന്നല്ലോ, ഉണ്ണിച്ചാടമറന്നല്ലോ, കൂട്ടുകാരെ മറന്നില്ലേ പിരിഞ്ഞാലോ, സന്ധി വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധി വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. onam എല്ലാവർക്കും ഓണാശംസകൾ.
209.
എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവർക്കും എന്റെ ഓണാശംസകൾ.
Chest number 2.
2 2.
എല്ലാവർക്കും
Chest number 223. Chest number 224. 224.
എല്ലാവർക്കും ഓണം ഹാപ്പി ഓണത്തിന്റെ ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം. ഹാപ്പി ഓണമാകും.
കേസരി മത്സരം ആരംഭിക്കുകയാണ്.
Happy Onam. Happy Onam. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവർക്കും ഹാപ്പി ഓണം.
120.
Happy Onam. Happy Onam. Happy Onam all my friends. ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും മംഗളത്തിന്റെയും ഉത്സവമായ ഓണാശംസകൾ നേരുന്നു. ഹാപ്പി ഓണം. ഓണം ആശംസകൾ.
1
Onam.
3
Happy Onam.
0 2
Happy Onam. Happy Onam. Onam. Happy Onam. Happy Onam.
5 0.
Happy. Onam. മഞ്ഞല്ലോ ഉണർന്നല്ലോ, ഉണ്ണി ചായ്മറന്നല്ലോ, കൂട്ടിയാലേ വരുന്നില്ലേ?
6, 6, 6, 2, 0. Chest number 101. ഏറ്റവും സ്നേഹമുള്ള ഹെഡ് മിസ്ട്രസ് റവറന്റ് സിസ്റ്റർ എൽസയെ ഏറ്റവും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Sister, please.
Teachers, പ്രിയ രക്ഷകർത്താക്കളെ, എനിക്ക് ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ കുഞ്ഞു മക്കളെ, ഹായ്. പോരാ പോരാ, ഹായ്. ഓക്കെ, ഇന്നിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ആ onam കാർഷിക കേരളത്തിന്റെ തിലകച്ചാർത്തായി ഒരിക്കൽ കൂടി onam വരവായി ഇല്ലേ? തുമ്പി തുള്ളലിന്റെയും തിരുവാതിരയുടെയും കഥകളിയുടെയും ഒക്കെ നാടായ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ് ഈ onam. എന്തേ കേരള മക്കൾ ഈ onam ആഘോഷിക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയാമോ? അറിയാമോ? എന്നതാ ഈ onam? എന്നതാണ് ഈ onam? ഇന്നലെ മുതല് ഒരാഴ്ചയായി നമ്മള് onam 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 എന്ന് പറഞ്ഞുകൊണ്ട് വരാൻ തുടങ്ങിയിട്ടില്ലേ? ഈ ഓണ ആഘോഷത്തെ കുറിച്ച് നമ്മുടെ പണ്ട് മുത്തശ്ശിമാര് പറഞ്ഞു തരുന്ന കൊച്ചു കൊച്ചു കഥകളില്ലേ, അതുപോലെ സുന്ദരമായ ഒരു കഥ പറയാം. കഥ ചോദിക്കുമ്പോ ഉത്തരം പറയണം. Okay, are you ready? ഓ, ഈ കാളവണ്ടി അഴിയുന്നത് പോലെ. Are you ready?
Say together, yes sister. Okay. അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ദേവലോകത്തുള്ളവര് ചക്രവർത്തിയുടെ പേരെന്താ? ഞാൻ ആദ്യം പറഞ്ഞതാ, പേരെന്താ? ആ, മാവേലി. മാവേലി. ഈ മാവേലിയുടെ അടുത്ത് ഈ മഹാവിഷ്ണു വാമനനായിട്ട് രൂപം കൊണ്ട് ചെന്നു. എന്നിട്ട് എന്ത് ചോദിച്ചെന്നോ? ചെന്നു പറഞ്ഞു, മഹാബലി, അല്ലയോ മഹാരാജാവേ, ഞാനൊരു പാവം ഭിക്ഷുവാണ്, എനിക്ക് ഒന്ന് തപസ്സിരിക്കണം, അതിനൊരാ മൂന്നടി മണ്ണ് വേണം. എന്താ ചോദിച്ചത്? എന്നാ വേണമെന്നാ ചോദിച്ചത്? തപസ്സിരിക്കാന് മൂന്നടി മണ്ണ്, കുറച്ച് സ്ഥലമുള്ളൂ അത്. അപ്പം മഹാബലി ഓർത്തു, ഓ എനിക്ക് എന്തോരം സ്ഥലമുള്ളത്, ഈ മൂന്നടി പോയിട്ട് 30 അടി കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല. ഈ വാമനനോട് പറഞ്ഞു, ആയിക്കോട്ടെ ഞങ്ങൾ എടുത്തോളാൻ പറഞ്ഞു. അപ്പോഴുണ്ടല്ലോ ഈ വാമനന്റെ കെട്ടും മട്ടും അങ്ങ് മാറി. വാമനൻ എന്ത് ചെയ്തു? ഒരു വലിയ മനുഷ്യനായിട്ട് അങ്ങോട്ട് വളരാൻ തുടങ്ങി. നിങ്ങളുടെ അടുത്തോളം പൊക്കം ഉണ്ടായിരുന്ന വാമനൻ വളർന്ന് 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 അങ്ങ് ആകാശം മുട്ടി. നോർത്തു നോക്കിയേ, എന്ത് വലിയ മനുഷ്യനാ. എന്നിട്ട് എന്ത് ചെയ്തു? ആദ്യത്തെ ചുവടുകൊണ്ട് എന്ത് ചെയ്തു? ഭൂമി അളക്കാൻ പോവാട്ടോ. നിങ്ങൾക്കറിയാമോ എങ്ങനെയാ ഒരടി എന്ന് വെച്ചാൽ നമ്മുടെ ഈ കാല് കൊണ്ടുള്ള കാൽപാദം കൊണ്ടുള്ള അളവാണ്, നിങ്ങൾക്കത് മനസ്സിലാവില്ല. ആദ്യത്തെ അടി കൊണ്ട് ഭൂമി ചവിട്ടി. അപ്പോഴത്തേക്കും തീർന്നു, ഭൂമി മുഴുവൻ തീർന്നു. ആകെ എത്ര അടി മണ്ണാ ചോദിച്ചു? തല കുനിച്ചു കൊടുത്തിട്ട് പറഞ്ഞു തലയിലേക്ക്. എന്നിട്ട് മഹാബലിയുടെ തലയിലേക്ക് വാമനൻ അളക്കാനായിട്ട് കാല് വെച്ചു. പാതാളത്തിലേക്ക് താഴ്ത്തി പോയി, താന്നുപോയി മഹാബലി. എന്നിട്ട് ഈ മഹാബലിക്ക് ജനങ്ങളെ ഒരുപാട് ഒരുപാട് ഇഷ്ടം, അതുപോലെ ജനങ്ങൾക്കും ഇഷ്ടം. അതുകൊണ്ട് മഹാവിഷ്ണു പറഞ്ഞു, വർഷത്തിൽ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് കേരളത്തിൽ പോരെ. കേരളം.
തായപ്പുഴ നെല്ലുമെറിഞ്ഞ് കുഞ്ഞാറ്റക്കിളിയേ, പടത്തിനോരത്ത് തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റക്കിളിയേ. പത്തായപ്പുര നെല്ലുമെറിഞ്ഞ് കുഞ്ഞാറ്റക്കിളിയേ, പടത്തിനോരത്ത് തുമ്പ ചിരിച്ചേ കുഞ്ഞാറ്റക്കിളിയേ. അത്തമ്പത്തിന് തിരുവോണത്തിന് നീയും പോന്നോളൂ. തുഷ്യനിലെ കുത്തരിച്ചോരത്ത് സദ്യയൊരുക്കി സദ്യയൊരുക്കിടാം. തിന്തന തിന്തന തെയ്യം താരോ തെയ്യം താരാരോ. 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 ഉണ്ടൊരു നല്ലൊരു നാളെ ഒന്നായി കഴിഞ്ഞിടുമീരെ നെല്ലില്ല പകലില്ല കാലം കലകീല കാലം. അക്കാലം കാലത്തെ കൂട്ടി വളർത്തുവാൻ മാവേലി കൂടെ വേണം. മനുഷ്യരെല്ലാരും ഒന്നുപോലാക്കുവാൻ മാവേലി കൂടെ വേണം. നമ്മുടെ മാവേലി കൂടെ വേണം. തിന്തന തിന്തന തെയ്യം താരോ തെയ്യം താരാരോ. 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 പത്താം കൂട്ടിക്കായിപ്പുറം ചെല്ലുന്നതിന് കുഞ്ഞാറ്റക്കിളി. കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഓണത്തെ കുറിച്ച് കുറച്ച് വാക്കുകൾ പറയാൻ പോവാണ്. onam നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാണ്. onam മഹാബലി രാജാവിന്റെ വരവിന്റെ ഓർമ്മയ്ക്കാണ്. ഓണത്തിലെല്ലാവരും സദ്യ, ഓണത്തിലെല്ലാവരും ഓണക്കളി, അത്തപ്പൂക്കളിടുന്നു. ഓണത്തിലെല്ലാവരും സദ്യയും കഴിക്കുന്നു. ഓണത്തിന് പുലിക്കളി, വള്ളംകളി, എല്ലാ കളികളും നമ്മുടെ ക്ലാസ്സിൽ നടക്കുന്നുണ്ട്. Thank you.
Hi പറ.
കുഞ്ഞിരിക്കാട്ടെ പാലം പുയാട്ടെ കൊരുന്നാട്ടെ ചക്കരമാവേ ചാന്തിരുന്നാട്ടെ. പൂമകളെ നീലവരും പൂന്തുതരാണ്. ഇനി ഭൂമികളെ നീലവരും തീർക്കുതരാണ്. അതിപോലതൊരു സാന്തതരാണ്. ഇതിലെ വാ, ഇതിലെ വാ, കളവിലേ ഇലകുവാ, കളവിലേ വഴിവരിൻ നിധിവെപ്പോ കൺമണിപ്പൂവേ കണ്ണാടിപ്പൂവേ മണിപ്പൂവേ മുത്തവിലാവേ പോന്നൊരു നാട്ടേ. മുന്തിരിക്കാട്ടെ പാലം പുരാട്ടെ മുരുന്നാട്ടെ ചക്കരമാവേ ചാന്തിരുന്നാട്ടെ. ഇനി പൂമകളെ നീലവരും പൂന്തുതരാണ്. ഇനി ഭൂമികളെ നീലവരും തീർത്തുതരാണ്. അതിപോലികൊരു സാന്തതരാണ്. ഇതിലെ വാ, ഇതിലെ വാ, കളവിലേ ഇലകുവാ, കളവിലേ വഴിവരിൻ നിധിവെപ്പോ കണ്ടൊര കണ്ടെത്ത കണ്ടത്തിന ആയിരം പാവങ്ങൾ കൂട്ടുവന്നു. പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരിയ കൂട്ടുവന്നു. കാണാനേ വയ്യെന്ന് തോന്നലായി.
Ami Ajay Kumar, sorry, first രണ്ടു പേർക്കുണ്ട്. ഐറ മറിയം, ആമി അജയ് കുമാർ രണ്ടു പേർക്കുണ്ട്. Mary Ann Arun, Hannah else Gladwin second. Mary Ann Arun, Hannah L R Shreya Lakshmi third, K R Shreya Lakshmi. Angel Maria Jibin first, Ivana Mariyam Joel. രണ്ടെണ്ണം ഉണ്ട്. First Angel Maria, Kenya Mary John, Rithunanda Sreejith. Vaiga Vineesh third, Vaiga Vineesh. അടുത്തത് പ്ലേ സ്കൂളിലാണ്. Harshita Harish, Agneya Bibin. Second Hanna Elizabeth. Second Hanna Elizabeth. Krithika. Result ആണ് UKG class Tom Jinson. First Krithik VK, Han Reji. Second Juan Jijesh and Adam Louis Bibin. Third എന്താ പറയാ, third no Afridi Shan and Ayush K Abhilash.
ഒട്ടും പ്രിപ്പയർ അല്ലാതെ വന്നത്, അതുകൊണ്ട് തന്നെ നമ്മുടെ കുറച്ച് കുഞ്ഞോമനകളുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻസിൻ്റെ ഫോട്ടോസ് മിസ്സായെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ബാക്കിയെല്ലാം തന്നെ നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് ലെങ്തി video ആയതുകൊണ്ട്.
കുട്ടികൾക്ക് സമ്മാനം ഉണ്ടായിരിക്കും. അവര് വരിക.
അപ്പോൾ നമ്മുടെ തക്കുടു malayamamka മത്സരത്തിൽ ഫസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ തക്കുടുവിന് കിട്ടിയ മെഡലാണ്. അപ്പോൾ ഞങ്ങളുടെ കൊച്ചിൻ്റെ ആദ്യത്തെ മെഡലാണ്. അപ്പോൾ എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.
Ayana Jaykumar Please come forward, Ayana Jayakumar. Happy Onam പറഞ്ഞു ഷേക്ക് ഹാൻഡ് കൊടുത്തേ. 10 ഒന്നോടെ ഏത് മൂഡ്? So here we go. ഇവിടെ പ്ലേ ചെയ്യുന്ന എല്ലാ പാട്ടിനും ഡാൻസ് ചെയ്യണം. ഇവിടെ പ്ലേ ചെയ്യുന്ന എല്ലാ പാട്ടിനും ഡാൻസ്.
ഡാൻസ് കളിക്കാൻ പോവാ.